All Kerala Licensed Wireman Supervisors and Contractor Association Palakkad ജില്ലാ കമ്മിറ്റി നടത്തുന്ന വയർമാൻ പരീക്ഷയ്ക്കുള്ള പ്രായോഗിക പരിശീലന ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ പാലക്കാടുള്ള ഗവൺമെൻറ് മോയൻ എൽ പി സ്കൂളിൽ വെച്ച് നടക്കുകയുണ്ടായി. പാലക്കാട് താലൂക്ക് സെക്രട്ടറി ഓമനക്കുട്ടനാണ് പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തത്. താലൂക്ക് പ്രസിഡന്റ് സേതുമാധവൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സ്വാഗതം പറഞ്ഞത് താലൂക്ക് ജോയിന്റ് സെക്രട്ടറി രതീഷാണ്. രവീന്ദ്രൻ, സുനിൽ തുടങ്ങിയവർ ആശംസയർപ്പിച്ചു. യാസർ അലിഖാനാണ് ചടങ്ങിന് നന്ദി പറഞ്ഞത്.
പ്രഭവിരിയും രാജവീതികൾ തീർത്തു, പ്രഭചൊരിയും പണിശാലകൾ തീർത്തു. പ്രഭവിരിയും രാജവീതികൾ തീർത്തു, പ്രഭചൊരിയും.
തിരുമിറ്റക്കോട് യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ശിവദാസൻ കൈപ്പള്ളിയാണ് മൂന്ന് ദിവസത്തെ പരിശീലന ക്ലാസ് നടത്തിയത്. ക്ലാസ് നടക്കുമ്പോൾ പാലക്കാട് താലൂക്ക് കമ്മിറ്റി മെമ്പർ മുഹമ്മദ് ഖുറൈഷ് വിജയാശംസ നേരാൻ എത്തിയിരുന്നു.
പ്രഭവിരിയും രാജവീതികൾ തീർത്തു, പ്രഭചൊരിയും പണിശാലകൾ തീർത്തു. പ്രഭവിരിയും രാജവീതികൾ തീർത്തു, പ്രഭചൊരിയും പണിശാലകൾ തീർത്തു. മനതാരിൽ വർണ്ണരാജികൾ തീർത്തു നാ കർഷകന്റെ മിത്രമാം നാട്ടിൻ സേവകരാ. മുന്നോട്ട് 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 കെ കെ എൽ ഡബ്ല്യു എ മുന്നോട്ട്, മുന്നോട്ട് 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 കെ കെ എൽ ഡബ്ല്യു എ മുന്നോട്ട്. പ്രഭവിരിയും രാജവീതികൾ തീർത്തു, പ്രഭചൊരിയും പണിശാലകൾ തീർത്തു.
വെളിച്ച വിപ്ലവം തീർത്തു ഞങ്ങൾ, കരുത്തു കാട്ടാൻ വരുന്നു ഞങ്ങൾ. വെളിച്ച വിപ്ലവം തീർത്തു ഞങ്ങൾ, കരുത്തു കാട്ടാൻ വരുന്നു ഞങ്ങൾ. അവഗണനയുടെ തീച്ചൂളയിൽ നിന്നുയർന്നു വരണം, കരുത്തു കാട്ടണം.